കുറേ അധികം ചെറുപ്പക്കാർക്ക് തൊഴിൽ കണ്ടെത്താനുള്ള ഒരു മാർഗം KSRTC മുന്നോട്ട് വയ്ക്കും. അതൊരു പുതിയ ആശയമാണ്. കേരളത്തിലെ തൊഴിൽ രഹിതരായ എഞ്ചിനീയറിംഗ്, മെക്കാനിക്കൽ, ഓട്ടോമൊബൈൽ പഠിച്ച കുട്ടികൾ അവരൊരു സ്മാർട്ട് സ്റ്റാർട്ടപ്പായിട്ട് വരിക. അവർക്ക് നമ്മൾ എൻജിൻ കൊടുക്കും, പാർട്സ് കൊടുക്കും, ലേബർ മാത്രം അവരത് അസംബിൾ ചെയ്ത് റെഡിയാക്കി റീകണ്ടീഷൻ ചെയ്ത് തരണം. സ്പേസും നമ്മൾ കൊടുക്കും അവർക്ക്. ഷെഡ്, അതിനകത്തുള്ള ക്രെയിന് കാര്യങ്ങൾ, ടൂൾസ് എല്ലാം അവർ വാങ്ങണം. അതാണ് അവരുടെ ഇൻവെസ്റ്റ്മെൻറ്റ്. പിന്നെ അവരുടെ സ്കില്ലാണ് അവരുടെ ഇൻവെസ്റ്റ്മെൻറ്റ്. സേഫാണ്. കാരണം എന്ന് വെച്ചാൽ ആ ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്താൽ കറക്റ്റായിട്ട് എൻജിൻ വന്നുകൊണ്ടിരിക്കും, പേയ്മെൻറ്റ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കും. സ്വിഫ്റ്റിൻ്റെ ആനയറുള്ള സ്ഥലത്താണ് ആദ്യമായി തുടങ്ങാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരു കുറച്ച് ചെറുപ്പക്കാർക്ക് ഇതൊരു തൊഴിലവസരമാവും, ഒരു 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 ബിസിനസ്സായിട്ട് അവർക്ക്. അത് മാത്രമല്ല, അവർക്ക് പുറത്ത് തുടങ്ങിയാൽ അവർക്കൊരു ബിസിനസ്സായിട്ട് നടത്താം എന്നുള്ളതാണ്. അതൊരു ചെറുപ്പക്കാർക്ക് വേണ്ടിയുള്ള ഞങ്ങളുടെ ഒരു പുതിയ ആശയമാണ്. അതൊരു നല്ല ഗുണം ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് കുട്ടികൾ എഞ്ചിനീയറിങ് കഴിഞ്ഞിട്ട് ഇങ്ങനെ ജോലി അന്വേഷിച്ചൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അവർക്കൊരു അഞ്ചോ ആറോ പേർക്ക് കൂടെ ചേർന്നിട്ട് ഒരു സ്റ്റാർട്ടപ്പിലെ ബിസിനസ് ഇതാണ്. ഈ എഞ്ചിനെ റീകണ്ടീഷൻ ചെയ്ത് തരണം. റീകണ്ടീഷൻ തരുമ്പോൾ അവർ പേയ്മെൻറ്റ് കൊടുക്കും. അപ്പം തന്നെ കടമില്ല. അതുകൊണ്ടാണ് സ്വിഫ്റ്റിലാണ് തുടങ്ങുന്നത് പറഞ്ഞത്. ഇപ്പം നമുക്കുള്ള ഗുണമെന്ന് വെച്ചാൽ ഈ കുട്ടികൾ ചെയ്യുമ്പോൾ വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് അവർ ചെയ്താൽ ഇതിൻ്റെ എഫിഷ്യൻസി കൂടുകയും കൂടുതൽ മൈലേജ് കിട്ടുകയും ചെയ്യുമ്പോൾ നമുക്കതിൻ്റെ ഗുണമുണ്ട്. ഈ 2 ലക്ഷത്തിൽ നിന്ന് 3.70-ലേക്കൊക്കെ പോകുമെന്ന് പറയുമ്പം നിങ്ങൾ മനസ്സിലാക്കണം, ലക്ഷങ്ങളുടെയും കോടികളുടെയും വ്യത്യാസമാണ് വരുന്നത്. ചെറിയ കണക്കായിട്ട് തോന്നരുത്. 1 ലക്ഷം കിലോമീറ്റർ കൂടുതൽ കിട്ടി എന്ന് പറയുമ്പോൾ കളക്റ്റീവായിട്ട് വരുമ്പോൾ, ഒരുമിച്ച് വരുമ്പോൾ ലക്ഷങ്ങളുടെയും കോടികളുടെയും നേട്ടമാണ് ട്രാൻസ്പോർട്ട് KSRTC ഉണ്ടാകുമ്പോൾ. അതുകൂടെ ഈ കുട്ടികൾക്കൊരു നല്ല ജോലിക്കുള്ള അവസരം. കാരണം ഒരുപാട് നിക്ഷേപകരെ കൊണ്ടുവരണമെന്നുള്ള മുഖ്യമന്ത്രിയുടെ ഒരു സ്വപ്നമാണ്. വിദേശ രാജ്യങ്ങളിലെ നിക്ഷേപകരെ കൊണ്ടുവരുന്നതിനേക്കാൾ എളുപ്പം ഇതുപോലുള്ള ചെറിയ ചെറിയ നിക്ഷേപകർക്ക് അവസരം കൊടുക്കുക എന്നുള്ളതാണ്. നമ്മൾ വൻകിട നിക്ഷേപക്കാരെ നമുക്ക് ഒരുപാട് വരുന്നുണ്ട് വെളിയിൽ നിന്നൊക്കെ IT കമ്പനികൾ. പക്ഷേ ചെറുപ്പക്കാർക്ക് സ്വയം തൊഴിൽ കണ്ടെത്താനും പുതിയ വ്യവസായങ്ങൾ തുടങ്ങാനും ഒരവസരം കൊടുക്കുന്ന ഒരു പദ്ധതിയായിരിക്കും. വേറെയും ചില പദ്ധതികൾ പുറകെ വരും. ചെറുപ്പക്കാർക്ക് തൊഴിൽ കണ്ടെത്താനുള്ള, ജീവനോപാധി കണ്ടെത്തുന്ന, സംരംഭരാക്കി തീർക്കുന്ന ചില പദ്ധതികൾ ഇതിന് പുറകെ വരും, ട്രാൻസ്പോർട്ടുമായി ബന്ധപ്പെട്ട്. ഇത് KSRTCയിൽ നമ്മൾ ആദ്യമായിട്ടൊന്ന് പരീക്ഷിക്കുകയാണ്. എഞ്ചിനീയർമാരായിരിക്കണം, കാരണം അവർക്ക് അറിയാമല്ലോ, ടെക്നിക്കൽ നോളജ് ഉള്ളവരായിരിക്കണം എന്നുള്ളതാണ്. അതുപോലെ ഒരു കാര്യം കൂടിയുണ്ട്, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കേരളത്തിലെ ആംബുലൻസുകൾ, അനധികൃതമായി ഓടുന്ന ആംബുലൻസുകൾ തടയും. ആംബുലൻസ് ലൈസൻസ് വേണം. ഓട്ടോറിക്ഷയ്ക്ക് താരിഫുണ്ട്, ടാക്സിക്ക് താരിഫുണ്ട്, ബസ്സിന് താരിഫുണ്ട്, ആംബുലൻസിന് താരിഫില്ല. കൊട്ടാരക്കര ഹോസ്പിറ്റലിൽ നിന്ന് എന്നെ തിരുവനന്തപുരം കിംസ് ഹോസ്പിറ്റലിൽ എത്തിക്കാൻ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചത് 18,000 രൂപയാണ്. അതുകൊണ്ട് അഡീഷണൽ ട്രാൻസ്പോർട്ട് കമ്മീഷണർ അധ്യക്ഷനായി ഒരു 5 അംഗ സമിതി രൂപീകരിക്കുകയാണ്.
ആംബുലൻസുകൾക്ക് താരിഫ് ഏർപ്പെടുത്തും. ആംബുലൻസുകൾക്ക് കർശനമായ നിയന്ത്രണം ഏർപ്പെടുത്തും. മൃതദേഹം കൊണ്ടുപോകുമ്പോൾ അലാറം അടിച്ചു പോകാൻ പാടില്ല. വേഗത്തിൽ യാത്ര ചെയ്യാൻ വേണ്ടി കാർ ആംബുലൻസ് പിടിച്ച് പോകാൻ പാടില്ല. ആംബുലൻസിന് പോകുന്നതിന് പൈലറ്റ് പോയിട്ട് 3-4 ആംബുലൻസ് ഒരുമിച്ച് പോയിട്ടുള്ള കലാപരിപാടികളൊന്നും വേണ്ട. എന്തെങ്കിലും സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ, അത്തരം കേസുകളുണ്ടെങ്കിൽ പോലീസിനെ അറിയിക്കുക. പോലീസ് എല്ലാ സഹായം ചെയ്തു കൊടുക്കും. ഒരു 4-5 ആംബുലൻസ് അകമ്പടി സേവിച്ചിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ ഇട്ട് കളിക്കുന്ന ആ പരിപാടികളൊന്നും അതൊക്കെ അപകടമാണ്, അത് അനുവദിക്കത്തില്ല. ആംബുലൻസിൽ രോഗിയാണ് കൊണ്ടുപോകുന്നതെന്ന് പരിശോധിച്ച് ഉറപ്പുവരുത്തും. അല്ലാത്ത പേരിൽ കർശനമായ വളരെ സ്ട്രിക്റ്റായിട്ടുള്ള നടപടി ഉണ്ടാവും. അതിൻ്റെ നടപടി ആരംഭിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം ജില്ലയിൽ ആദ്യഘട്ടമായി ആംബുലൻസുകളുടെ പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. വ്യാജ ആംബുലൻസുകൾ ആരുടെയെങ്കിലും കയ്യിലുണ്ടെങ്കിൽ ഇന്ന് തന്നെ അത് സ്റ്റിക്കറൊക്കെ ഇളക്കി കളഞ്ഞ് ലൈറ്റ് ഊരിക്കൊള്ളുക, സൈറൺ ഊരിക്കൊള്ളുക. പിടിച്ചാൽ പിന്നെ തിരിച്ച് കിട്ടത്തില്ല, കുഴപ്പമായി പോകും. ആംബുലൻസിന് താരിഫ് വേണം. കാരണം പാവങ്ങളെ ഒരുപാട് ചൂഷണം ചെയ്യുന്നതായി കാണുന്നുണ്ട്. പ്രത്യേകിച്ച് പലപ്പോഴും ഒരു ആംബുലൻസ് പിടിച്ച് പോകുന്ന സ്ഥലത്തെ പഞ്ചായത്ത് മെമ്പറൊക്കെ ആയിരിക്കും. അവർ ഒരാളെയും കൊണ്ട് അത്യാവശ്യം വളരെ നിർധനരായ രോഗിയെ കൊണ്ട് പോകുമ്പോഴൊക്കെ അവരുടെ പോക്കറ്റ് കീറുകയാണ്. അതുകൊണ്ടൊരു താരിഫ് വേണം എന്നുള്ള തീരുമാനത്തിന്. അത് വിവിധ കാറ്റഗറി ഉണ്ട്. ഇപ്പം ലൈഫ് സപ്പോർട്ടിങ്ങുള്ള ആംബുലൻസ് അതിന് വേറൊരു താരിഫായിരിക്കും, നോർമൽ ആംബുലൻസിന് വേറെ താരിഫായിരിക്കും. എന്നത്തേക്ക് നമുക്കൊരു ഒരു മാസത്തിനുള്ളിൽ റിപ്പോർട്ട് കിട്ടും.
ഏതാ സീറ്റുകളിലൊക്കെ ഉണ്ടോ?
അതൊന്നും ഒരു പ്രശ്നമല്ല, ഇവിടെ ഉണ്ടാവും. വേറെ ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഇവിടെ അതൊരാവശ്യമാണെന്ന് തോന്നിയത് കൊണ്ടാണ് ചെയ്യുന്നത്. അത് ജനങ്ങൾക്ക് അതൊരു ഉപകാരമായിരിക്കും അല്ലേ? അത് ഉടൻ ചെയ്യും. ഒരു മാസത്തിനുള്ളിൽ റിപ്പോർട്ട് കിട്ടും. ആ റിപ്പോർട്ട് അനുസരിച്ച് ആംബുലൻസ് ഉടനുള്ള സംഘടനകൾ എന്നെ കണ്ടിരുന്നു. അവരോട് ഞാൻ പറഞ്ഞു താരിഫ് ഏർപ്പെടുത്തും. അവരത് എഗ്രി ചെയ്തിട്ടുണ്ട്. അവരെ സംഘടനകൾ രണ്ട് സംഘടനയുണ്ട്. അവർ രണ്ട് സംഘടന എന്നെ കണ്ടു. അവരോട് ഞാൻ പറഞ്ഞു ഇങ്ങനെ കമ്മിറ്റി വെച്ചിരിക്കുകയാണ്, താരിഫ് ഏർപ്പെടുത്തും എന്ന് പറഞ്ഞു. അപ്പോൾ താരിഫ് കമ്മിറ്റി പഠിച്ചിട്ട് തരുന്ന താരിഫ് അനുസരിച്ച് ജനങ്ങൾക്കത് പബ്ലിഷ് ചെയ്യും.